ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി കളറിൽ ചെയ്തിട്ടുള്ള രണ്ട് ഡ്രസ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു plain saree വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു plain saree വെച്ചിട്ട് ഷോളും പാൻറ്റും ടോപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു plain saree സെയിം കളറിൽ തന്നെ കേട്ടോ, രണ്ട് സാരി വെച്ചിട്ട് രണ്ട് ആൾക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു മോഡലാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഷോർട്സ് ഇട്ടിട്ട് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലിങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഡീറ്റെയിൽസ് പറയാനായിട്ട്. അപ്പോൾ ഞാൻ ഫോണിൽ നോക്കുമ്പോൾ കുറച്ച് വീഡിയോസ് ഉണ്ട്, അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്ത ഡ്രസ്സ്. അപ്പോൾ ഇതൊരു anarkali ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്, അമ്പർല കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ സ്ലീവ് ഇങ്ങനെ ബലൂൺ സ്ലീവ് കൊടുത്തേക്കാണ്. പിന്നെ അതിലിങ്ങനെ പട്ട കൊടുത്തിട്ട് ആ ഒരു പട്ടയിൽ നമ്മൾ എന്താണ് കുറച്ച് ഫ്ലവേഴ്സ് ലേസ് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചേക്കാണ് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. ആ വീനക്കിൻ്റെ ഷേപ്പിലും ഈ ഫ്ലവേഴ്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഹാൻഡ് വർക്ക് ചെയ്യാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തൊരു ഡ്രസ്സാണ്, വർക്കാണിത്. പിന്നെ എന്താണ് അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ബാക്കിൽ സിബാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതൊരു 42 43 കേട്ടോ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നുള്ളൂ, ഫുള്ളായിട്ടുള്ള ലെങ്ത്ത് അല്ല വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പാൻറ്റ് ചെയ്തിട്ടുള്ളത് ആങ്കിൾ പാൻറ്റാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആങ്കിൾ പാൻറ്റ് നല്ല ടൈറ്റിലുള്ള പാൻറ്റല്ല കേട്ടോ, സിഗരറ്റ് പാൻറ്റിൻ്റെ ആ ഒരു സെയിം കട്ടിങ് തന്നെയാണ്. പക്ഷേ എന്താ അതങ്ങനെ ടൈറ്റിലല്ല, ഇത്തിരി ലൂസ്, അടിഭാഗത്തേക്ക് ഒരു ഇത്തിരി ലൂസിലായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അത് അടിഭാഗത്ത് ഇങ്ങനെ ഈ ഒരു ഷേപ്പ് കൊടുത്തിട്ടുണ്ട്, സ്കാലപ്പിൻ്റെ ഷേപ്പ്. എന്നിട്ട് ആ ഒരു എന്താണ് ഈ ഒരു എഡ്ജസിലൊക്കെ നമ്മൾ ബീഡ്സ് തുന്നി കൊടുത്തേക്കാണ് കേട്ടോ, ഗോൾഡൻ കളർ ബീഡ്സ് തുന്നി പിടിപ്പിച്ചേക്കാണ്. പിന്നെ അത് ഈ ഒരു പട്ട ക്യാൻവാസിലാണ് ചെയ്തിട്ടുള്ളത്, സ്റ്റിച്ച് ചെയ്തത്. ഇത് ഒരു സാരിയിൽ തന്നെ ഇതിൻ്റെ ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ 5 മീറ്റർ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ കിട്ടില്ലല്ലോ, ടോപ്പും പാൻറ്റും തന്നെയല്ലേ കിട്ടുള്ളൂ. പക്ഷേ എന്താണ് ആ ഒരു വീതിയിൽ നിന്ന്, സാരിയുടെ വീതിയിൽ നിന്ന് തന്നെ പാൻറ്റിൻ്റെ ലെങ്ത്ത് കറക്റ്റാണ് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് ഒരു സാരിയിൽ നിന്ന് ഇങ്ങനെ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോൾ നമ്മളിതാ ഇതുപോലെ എന്താണ് 2 മീറ്ററിലാണ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഷോളിൻ്റെ ലെങ്ത്ത് 2.25 2.5 ഒന്നുമില്ല, 2 മീറ്ററുള്ളൂ. അതുപോലെ തന്നെ ഒരു സാരിയുടെ പകുതി വീതിയാണ് ഷോളിൻ്റെ വീതി കൊടുത്തിട്ടുള്ളൂ. ഇപ്പം നമ്മൾ ഹിജാബിൻ്റെ ഷോളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അങ്ങനത്തെ ഷോളുകളൊക്കെ അത്യാവശ്യം എന്താ ഒരു സാരിയുടെ വീതിയൊന്നും വരുന്നില്ലല്ലോ, അതുപോലെയുള്ള വീതിയാണ് ഈ ഷോളിനും കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗത്തായിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അത് സെയിം ലേസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളറ് ഈ ക്യാമറയിൽ കാണുന്ന കറക്റ്റ് കളറാണ് കേട്ടോ. അതിലങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വ്യത്യാസമില്ല, കറക്റ്റ് ഈ സെയിം കളർ തന്നെയാണ്.
അപ്പോൾ ഇത് ഒരു സാരി വെച്ചിട്ടാണ് ഈ ഒരു anarkali ടോപ്പും പാൻറ്റും പിന്നെ അതിൻ്റെ ഷോളും ചെയ്തിട്ടുള്ളത് കേട്ടോ. മൂന്നും ഒരു സാരി വെച്ചിട്ടാണ്. ഈ ഒരു സാരി വെച്ചിട്ട് കറക്റ്റാണ് കേട്ടോ ഈ ഒരു മൂന്ന് ഐറ്റംസ് ചെയ്യാനായിട്ട്. പക്ഷെ നമ്മൾ ഷോളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് അടുത്ത ഡ്രസ്സ് കാണാം. ഇത് ചുരിദാറാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ നോർമൽ സ്ലിറ്റുള്ള ചുരിദാറില്ലേ, അതാണ് കേട്ടോ, അതിൻ്റെ ടോപ്പാണിത്. അപ്പോൾ ഇതിൻ്റെ നെക്കിൽ ഞാനിതാ ഇതുപോലെ വർക്ക് കൊടുത്തേക്കാണ്. അപ്പോൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നമ്മളിങ്ങനെ സ്ക്വയർ ഷേപ്പിൽ ലേസ് വെച്ച് ഒട്ടിച്ചേക്കാണ് കേട്ടോ. ആ ഒരു സെയിം ലേസ് തന്നെ ഞാനിതുപോലെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് അടിവശത്തായിട്ട് ഇവിടെ ഇങ്ങനെ സാരി കൊണ്ട് ഞാൻ ഒരു സാരി വെച്ചിട്ട് മൂന്നും കൂടി സെറ്റ് ചെയ്യണ്ടേ, അപ്പോൾ അതിൽ ലെങ്ത്തിൻ്റെ ഭാഗത്തേക്കായിട്ട് ഇത്തിരി കുറവ് വന്നിട്ട് അപ്പോൾ അവിടെ ഇതുപോലെ ഇങ്ങനെ ഒരു റെഡിമെയ്ഡിനൊക്കെ വരില്ലേ ഈ ഒരു പട്ട അടിഭാഗത്തൊക്കെ ആയിട്ട്, അതുപോലെയുള്ള ഒരു പട്ട കൊടുത്തിട്ട് ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗത്തായിട്ട് ഫ്രണ്ടിൽ ലേസ് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ്റ് നേരത്തെ പോലത്തെ തന്നെ പാൻറ്റ് തന്നെയാണ്. പക്ഷേ അടിഭാഗത്തായിട്ട് എന്താണ് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ ബട്ടൺസാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മറ്റേ സ്കാലപ്പ് ഷേപ്പൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ നമ്മുടെ ഷോ ബട്ടൺ ഉണ്ടല്ലോ, അത് ഈ സെയിം ക്ലോത്തിൽ വെച്ചിട്ട് ഷോ ബട്ടൺ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തേക്ക്, ഒരു മൂന്നെണ്ണം വെച്ചിട്ട് ഇങ്ങനെ വെറുതെ ഒന്ന് തുന്നി കൊടുത്തേക്കാണ് കേട്ടോ. വേറെ വർക്കൊന്നും പാൻറ്റിന് നമ്മൾ കൊടുത്തിട്ടില്ല. പിന്നെ അത് ഷോളും നേരത്തെ പോലെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു പകുതി വീതി ഉണ്ടല്ലോ, അപ്പോൾ 2 മീറ്റർ എടുത്തിട്ട് ഞാൻ ഹാഫാക്കിയിട്ട് എന്താ പറയുക വീതിനെ ഹാഫാക്കിയിട്ട് 2 ഷോളാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ സാരിയുടെ ഫുൾ വീതി ഇല്ല ഈ ഒരു ഷാളിനും, ഈ ഷോളിനും ആ ഷോളിനൊക്കെ സെയിം വീതി തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ലെങ്ത്ത് 2 മീറ്റർ തന്നെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിന് നമ്മൾ ആ ഒരു സാരി വെച്ചിട്ട് മൂന്നും ഒപ്പിച്ചെടുത്തതാണ് കേട്ടോ. കറക്റ്റ് ആയിരുന്നു കേട്ടോ, കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് എടുത്തതാണ്.
അപ്പോൾ ഒരു പ്ലെയിൻ സാരിയിൽ തന്നെ ടോപ്പും ഷോളും പാൻറ്റും കൂടിയിട്ട് സെറ്റ് ചെയ്യണത് മനസ്സിലായില്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.